നാഗസന്യാസിമാർ വസ്ത്രം ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണെന്ന് കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായി. അപ്പോൾ ഈ കൂടെ പറഞ്ഞതുകൊണ്ട് നാഗസന്യാസിമാരെ കുറിച്ചുള്ള ചോദ്യത്തിന് വിശദമായി മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടി കേട്ട ശേഷമുള്ള ചോദ്യമായിരിക്കാം ഇത് എന്ന് തോന്നുകയാണ് കൂടെ എന്നുള്ളൊരു ശബ്ദം കണ്ടതുകൊണ്ട്. വസ്ത്രം വേണ്ടാന്ന് തോന്നി വസ്ത്രം ഉപേക്ഷിച്ചായിരുന്നു. ആ എനിക്ക് വസ്ത്രം ധരിക്കേണ്ടതില്ല, അയാൾ ധരിക്കുന്നില്ല, എന്താ കുഴപ്പം? ആർക്കാ കുഴപ്പം? എന്നിൽ നിന്ന് ഭിന്നനായി മറ്റൊന്നുണ്ട്, അല്ലെങ്കിൽ എന്നിൽ നിന്ന് ഭിന്നമായി മറ്റൊന്നുണ്ട്. ഈ അന്യത്വ ചിന്തയിലാണ് ഭയം, ക്രോധം തുടങ്ങിയവ എന്ന പോലെ ലജ്ജ എന്നതുണ്ടാവുന്നത്. തനിക്ക് തന്നിൽ തന്നോട് ലജ്ജയുണ്ടോ? ഇല്ലല്ലോ, ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. തനിക്ക് തന്നിൽ തന്നോട് ലജ്ജ ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ എന്തോ ഒരു ദ്വിത്വ വ്യക്തിത്വം അയാളിൽ ഉണ്ടെന്ന് ഉറപ്പാണ്. എപ്പോഴും അന്യമായതിലാണ് നമുക്ക് ലജ്ജ തോന്നുന്നത്. അങ്ങനെ അന്യമായിട്ടൊന്നും ഇല്ല. അന്യമായിട്ടൊന്നും ഉണ്ടെങ്കിലല്ലേ. എന്നിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുമില്ല, എന്നിൽ നിന്ന് ഭിന്നമായിട്ട് ആരുമില്ല. ഈയൊരു തത്വാനുസന്ധാനത്തിൽ അയാൾ വസ്ത്രം ധരിക്കുന്നില്ലേ? വേണ്ട, സന്തോഷം. ഇനി സാധനയുടെ ഭാഗമായിട്ട് ഇതിനെ സംസ്കരിച്ചു കൊണ്ട് നടക്കേണ്ടതില്ല. ഇതെങ്ങനെയാണോ അങ്ങനെ ഇരിക്കട്ടെ എന്ന മട്ടിലാണോ അങ്ങനെയും ആയിക്കൊള്ളട്ടെ. ഈ ഭാവനകളിലൊക്കെ വരാം. ഇനി വേറെ ചില സമ്പ്രദായങ്ങൾ, നാഗസന്യാസിമാരുടെ വിഷയത്തിലല്ല, വേറെ ചില സമ്പ്രദായങ്ങളിൽ തീർത്തും ദിഗംബര സ്വാമിമാരുണ്ട്, ദിഗംബരന്മാർ. അത് ത്യാഗത്തിൻ്റെ ഭാഗം, എല്ലാം ത്യജിക്കുകയാണ്. അങ്ങനെ എല്ലാം ത്യജിച്ച് തന്നെ സംരക്ഷിച്ച് വെക്കാനുള്ള, തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും ഒക്കെ തന്നെ സംരക്ഷിക്കാനുള്ള വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്നു. അങ്ങനെ ദിഗംബര സ്വാമിമാരായിട്ടുള്ളവരുണ്ട്. ഇതിലേത് ഭാവനയിലും ആവട്ടെ, അവർ ആനന്ദമായിട്ട് കഴിയുന്നു, സന്തോഷമായിട്ട് കഴിയുന്നു, ഒരു പ്രശ്നവുമില്ല. അവരെ ചൊല്ലി മറ്റുള്ളവർ കലഹം ചെയ്യുന്നു.
വല്ലാത്തൊരു വൈപരീത്യമാണ് നമ്മുടെ ലോകത്ത്. ഇതെന്തൊരു മോശം എന്നുള്ള രീതിയിൽ ഫോട്ടോ ഒക്കെ പ്രദർശിപ്പിക്കും. എന്നാൽ അതേപോലെ പോലെ സിനിമാ നടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് കേമം എന്നുള്ള മട്ടിൽ പ്രചരിപ്പിക്കും. എന്താണ് എല്ലാത്തിനോടും ഒരു നയം വേണ്ടേ, അല്ലേ? എന്താണ്?